ബേക്കൽ ആർട്ട് ഫോറം ഒന്നാം വാർഷികത്തിന്റെ നിറവിൽ. വാർഷികാഘോഷവും സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. Retired sales tax assistant commissioner T Gopalan ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
മൂല്യബോധവും ആത്മാർത്ഥതയുമുള്ള കൂട്ടുചേരൽ ഒരു നല്ല സമൂഹത്തെയാണ് സൃഷ്ടിക്കുന്നതെന്നും സമസ്ത മേഖലയിലും മാറ്റം സൃഷ്ടിക്കാൻ ബേക്കൽ ആർട്ട് ഫോറത്തിന് സാധിക്കട്ടെയെന്നും കലാകാരനും റിട്ടയർഡ് സെയിൽസ് ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറുമായ ടി ഗോപാലൻ പറഞ്ഞു. ബേക്കൽ ആർട്ട് ഫോറം ഒന്നാം വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് അബു ത്വായി അധ്യക്ഷനായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി രക്ഷാധികാരി കെ ഇ എ ബക്കർ കേക്ക് മുറിച്ചു. Secretary Sukumaran Poochakkad, treasurer Bappidi Muhammad Kunhi, M A Hamza, Damodaran Alakode, K N Rajendran, Prasad, Rajesh Koottakkanni, Salim Bekal, Khalid Pallippuzha, Rajesh Pallikkara എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആർട്ട് ഫോറം കലാകാരന്മാരുടെ സംഗീത വിരുന്നും അരങ്ങേറി.
വന്നേ കരുണാമയനാ ദൈവമൊന്നേ, ദൈവമൊന്നേ, ദൈവമൊന്നേ. കൊടി വലിച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും
ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.
കേൾക്കുന്നു.